ഇന്ന് നമുക്ക് കഥകളിയെക്കുറിച്ച് പഠിക്കാം. P S C എക്സാമിനേഷന്, പ്രത്യേകിച്ച് L D C പരീക്ഷയ്ക്ക് മലയാളം എന്ന സബ്ജക്റ്റിൽ നിന്നും പതിനഞ്ചോളം മാർക്കിന് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതിനും മേലെ ചോദ്യങ്ങൾ ചോദിച്ച എക്സാമുകളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലയാളം എന്ന സബ്ജക്റ്റ് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതിൽ മലയാളത്തിൽ തന്നെ കഥകളി എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് തീർച്ചയായിട്ടും വളരെ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ട ഒന്നാണ്. ഇന്നത്തെ നമ്മുടെ ക്ലാസ് കഥകളിയെക്കുറിച്ചാണ്. ഒരുപാട് ആളുകൾക്ക് ജിജ്ഞാസയുണ്ടാകും കഥകളി എന്തെന്ന് മനസ്സിലാക്കാൻ, അല്ലേ? കഥകളിയുടെ പ്രത്യേകത, അത് മറ്റ് നാടകങ്ങളോ ബാലയോ സിനിമയോ കാണുന്ന പോലെ എല്ലാവർക്കും മനസ്സിലാകില്ല. കഥകളിയെക്കുറിച്ച് അറിയാത്ത, പഠിക്കാത്ത ആളുകൾക്ക് കഥകളി കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കഥ മനസ്സിലാവില്ല, എന്താണെന്ന് മനസ്സിലാവില്ല. കഥയറിയാതെ ആട്ടം കാണുക എന്ന പോലെയാകും. അതുകൊണ്ട് കഥകളിയെക്കുറിച്ച് അറിയാനുള്ള എല്ലാവർക്കും ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. പ്രത്യേകിച്ച് കഥകളി എന്ന ഒരു വിഷയമായിട്ട് പഠിച്ച് P S C എക്സാമിൽ മാർക്ക് നേടേണ്ടവർക്കും ഈ ക്ലാസ് തീർച്ചയായിട്ടും ഉപകാരപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. കഥകളി എന്നത് കേരളീയരെ സംബന്ധിച്ച് വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണല്ലോ. കഥകളിയുമായിട്ട് ബന്ധപ്പെട്ടൊരു നവോത്ഥാന നായകനുണ്ട് കേരളത്തിൽ, അറിയാമോ ആരാണത്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ അല്ലെ? ആറാട്ടുപുഴ വേലായുധ പണിക്കർ ആദ്യമായി കേരളത്തിൽ വധിക്കപ്പെട്ട ഒരു നവോത്ഥാന നായകൻ കൂടിയാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അദ്ദേഹത്തിന്റെ നാമം ചരിത്രത്തിൽ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. രാമനാട്ടം, രാമനാട്ടത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഒരു ക്ലാസിക്കൽ നൃത്തരൂപമാണ്, കലാരൂപമാണ് കഥകളി എന്ന് പറയുന്നത്. ഏതിന്നാണ് ചോദിക്കാറുണ്ട്. രാമനാട്ടത്തിൽ നിന്നാണ് കഥകളിയുടെ രൂപാന്തരം ഉണ്ടായത്, രൂപപ്പെട്ടത്, ഉത്ഭവിച്ചത്. ഏതാണ്? രാമനാട്ടത്തിൽ നിന്നും. കഥകളിയുടെ സാഹിത്യരൂപം ഏതെന്ന് ചോദിക്കാറുണ്ട്. എന്താണ് ചോദ്യം? ശ്രദ്ധിക്കുക. കഥകളിയുടെ സാഹിത്യരൂപം ഏതാണ്? ആട്ടക്കഥയാണ്. ആട്ടക്കഥയാണ് കഥകളിയുടെ സാഹിത്യരൂപം എന്നറിയപ്പെടുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമായിട്ട് പല കുറി ആവർത്തിച്ചിട്ടുള്ളതാണ് ഈ ഒരു ചോദ്യം P S C. ആട്ടക്കഥയാണ് കഥകളിയുടെ സാഹിത്യരൂപം എന്നറിയപ്പെടുന്നത്. കഥകളിക്ക് കുറച്ച് വിശേഷണങ്ങളുണ്ട്, കുറച്ച് വിശേഷണങ്ങളുണ്ട്. എന്തൊക്കെയാണത്? ടോട്ടൽ തിയേറ്റർ. ടോട്ടൽ തിയേറ്റർ എന്നറിയപ്പെടുന്നത് എന്താണ്? കഥകളിയാണ്. അതുപോലെ കലയിലെ രാജാവ്, കലകളുടെ രാജാവ്, കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏതാണ്? കഥകളിയാണ്. രാജാക്കന്മാരുടെ കല എന്നറിയപ്പെടുന്നതും കഥകളിയാണ്. ഇതൊക്കെ കഥകളിയുടെ വിശേഷണമാണ്. ടോട്ടൽ തിയേറ്റർ എന്നറിയപ്പെടുന്നു, കലകളുടെ രാജാവെന്നും രാജാക്കന്മാരുടെ കല എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം എന്താണ്? കഥകളിയാണ്. എന്താണ്? കഥകളിയാണ്. കഥകളിയുടെ ഉപജ്ഞാതാവ് ആരാണ് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ അറിഞ്ഞിരിക്കണം നമ്മൾ. കഥകളിയുടെ ഉപജ്ഞാതാവ് കോട്ടയം തമ്പുരാനാണ്, അഥവാ കൊട്ടാരക്കര തമ്പുരാൻ. കൊട്ടാരക്കര തമ്പുരാൻ അഥവാ കോട്ടയം തമ്പുരാൻ എന്നാണ് ഇതിന്റെ ഉപജ്ഞാതാവായിട്ടിരിക്കുന്ന ആൾ അറിയപ്പെടുന്നത്. എന്താണ്? കോട്ടയം തമ്പുരാൻ അഥവാ കൊട്ടാരക്കര തമ്പുരാനാണ് കഥകളിയുടെ ഉപജ്ഞാതാവ് ആരെന്ന് ചോദിച്ചാൽ നമ്മൾ പറയേണ്ടത്. പ്രമാണ ഗ്രന്ഥം, എല്ലാത്തിനും ഒരു പ്രമാണ ഗ്രന്ഥം ഉണ്ടായിരിക്കുമല്ലോ. കഥകളിയുടെ പ്രമാണ ഗ്രന്ഥം ഏതെന്ന് ചോദിച്ചാൽ അത് ഹസ്തലക്ഷണ ദീപികയാണ്. ഏതാണ്? ഹസ്തലക്ഷണ ദീപികയാണ് കഥകളിയുടെ അടിസ്ഥാന ഗ്രന്ഥം അഥവാ പ്രമാണ ഗ്രന്ഥമായിട്ട് എടുക്കുന്നത്. എത്ര തരം മുദ്രകളുണ്ട് കഥകളിയിൽ? എത്ര തരം മുദ്രകളുണ്ടെന്ന് ചോദിക്കുക ചോദിക്കാറുണ്ട്. ഇരുപത്തിനാലാണ്. ഉത്തരം എത്രയാണ്? ഇരുപത്തിനാല്. ഇരുപത്തിനാല് മുദ്രകളാണ് കഥകളിയിലുള്ളത്. അതുപോലെ എത്ര ചടങ്ങുകളുണ്ട് കഥകളിയായിട്ട് ബന്ധപ്പെട്ട്? കഥകളിക്ക് എത്ര ചടങ്ങുകളുണ്ടെന്ന് ചോദിക്കാറുണ്ട്. എത്ര ചടങ്ങുകളാണ്? അത് ഏതാണ്? അതിന്റെ പേരെന്താണ്? അതിനൊരു പേര് പറയും. അഷ്ടാംഗം. അഷ്ടാംഗങ്ങൾ. അഷ്ടാംഗങ്ങൾ. നമ്മൾ അഷ്ടാംഗ യോഗ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ? അതുപോലെ അഷ്ടസിദ്ധികൾ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതുപോലെ അഷ്ടാംഗങ്ങളാണ് കഥകളിക്കുള്ളത്. എന്താണ്? എത്ര അംഗങ്ങളാണ് കഥകളിക്കുള്ളത്? അഷ്ടാംഗങ്ങളാണ്. അഷ്ടാംഗങ്ങളാണുള്ളത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏതൊക്കെയാണ് അത്? കേളികൊട്ട്. ഏതാണ് കേളികൊട്ട്? ആദ്യത്തെ പറഞ്ഞോളൂ, കൂടെ പറഞ്ഞോളൂ, പഠിച്ചോളൂ, ഇപ്പൊ തന്നെ പഠിച്ചു പോകണം, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. ഒന്നാമത്തെ ഏതാണ്? കേളികൊട്ടാണ്, കേളികൊട്ട്. രണ്ടാമതോ അരങ്ങുകേളി. അരങ്ങുകേളി അഥവാ കേളിക്കൈ. പറഞ്ഞേ പറഞ്ഞേ അരങ്ങുകേളി അഥവാ കേളിക്കൈ രണ്ടാമത്. അപ്പോ ഏറ്റവും ആദ്യം ഏതാ പറഞ്ഞത്? എന്താ പറഞ്ഞേ? ആദ്യം ഏതാ പറഞ്ഞേ? കേളികൊട്ട് പറഞ്ഞു. പിന്നീട് എന്താ പറഞ്ഞേ? അരങ്ങുകേളി അഥവാ കേളികൊട്ട് പറഞ്ഞു. ഇനി എന്താണ്? തോടയം. എന്താണ്? തോടയം, തോടയം. പിന്നീട് എന്താ? പുറപ്പാട്. പുറപ്പാട്. എന്താണ്? പുറപ്പാട്. പിന്നെ മേളപ്പദം. മേളപ്പദം. എന്താ പറഞ്ഞേ? മേളപ്പദം. പിന്നീട് എന്താണ്? കഥാരംഭം. എന്താണ്? കഥാരംഭം, കഥാരംഭം. ഇനി അവസാനം വരുന്നത് ഏതാണ്? അവസാനം വരുന്നതാണ് ധനാശി. കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെ? ധനാശി പാടി അവസാനിപ്പിക്കുക. മലയാളത്തിലൊരു പ്രയോഗം തന്നെയുണ്ട് അങ്ങനെ, അത് നമുക്ക് പഠിക്കാനുണ്ട്. ധനാശി പാടുക എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കുക എന്നാണ് അർത്ഥം. അപ്പൊ ധനാശി അവസാനമായിട്ട്. അപ്പൊ ഏതൊക്കെയാ ഏതൊക്കെയാ പറഞ്ഞേ? നിങ്ങൾ തന്നെ പറയാൻ ശ്രമിച്ച ഏതൊക്കെയാ പറഞ്ഞ? കേളികൊട്ട്, അരങ്ങുകേളി അഥവാ കേളിക്കൈ, തോടയം, അതുപോലെ പുറപ്പാട്, മേളപ്പദം, കഥാരംഭം, ധനാശി അല്ലേ? അല്ലേ ശരിയല്ലേ? ആ, അപ്പൊ ഇതാണ്. ഇനി ഓരോന്നും നമുക്ക് മനസ്സിലാക്കണ്ടേ? മനസ്സിലാക്കണം എന്ന് തോന്നുന്നില്ലേ? ഇതെന്തൊക്കെയാണെന്ന് അറിയണമെന്നില്ലേ? വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന രീതിയിൽ പറഞ്ഞു തരാം. എന്താണ്? വളരെ എളുപ്പത്തിൽ. ആദ്യത്തെ എന്താ പറഞ്ഞേ? കേളികൊട്ട് അല്ലെ? എന്താണ് കേളികൊട്ട്? കേളികൊട്ട് എന്താ? എന്താ കേളികൊട്ട്? ഇങ്ങനെ ഒരു കഥകളി നടക്കുന്നുണ്ട്, ഒരു ദേശത്ത് കഥകളി നടക്കാൻ പോകുന്നുണ്ട്, അത് നാട്ടുകാരെയൊക്കെ പറഞ്ഞറിയിക്കുക. അതാണ് ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞത്. അതായത് കഥകളി നടക്കുന്നുണ്ട് എന്ന് ഗ്രാമവാസികളെ, ആ ദേശവാസികളെ, ദേശത്തെ ആ ആളുകളെ, നാട്ടുകാരെ അറിയിക്കുക. അതാണ് ഈ കേളികൊട്ട് എന്ന് പറയുന്നത്. എന്താണ് കേളികൊട്ട് എന്നറിയപ്പെടുന്നത്? ഇനി കേളിക്കൈയോ? കേളിക്കൈ അഥവാ അരങ്ങുകേളി എന്ന് പറഞ്ഞു അല്ലെ? അതെന്താണ്? അതെന്താണ്? വിളക്ക് കൊളുത്തിയതിന് ശേഷം, അത് സ്റ്റേജിൽ വിളക്ക് കൊളുത്തിയതിന് ശേഷമുള്ളതാണ്. വിളക്ക് കൊളുത്തി വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സദസ്സിൽ കാണികളെ അഭിസംബോധന ചെയ്യാണ്, കളി നടക്കുന്നുണ്ടെന്ന് പറയുകയാണ്, കളി നടക്കുന്നുണ്ട് എന്ന് അറിയിക്കുന്നതാണ്. എന്താണ്? കളി നടക്കുന്നുണ്ട് എന്ന് അറിയിക്കുന്ന ചടങ്ങാണ് കേളികൊട്ട് അഥവാ സോറി അരങ്ങുകേളി, അരങ്ങുകോ അരങ്ങുകേളി അഥവാ കേളിക്കൈ. എന്താണ് കേളിക്കൈ അഥവാ അരങ്ങുകേളി എന്നറിയപ്പെടുന്നത്. ഇനി എന്താണ് പറഞ്ഞത്? ഇനി എന്താ ഞാൻ പറഞ്ഞു? ഓർത്തെടുത്ത് പറയൂ. എന്താണ് എന്താ പറഞ്ഞത്? തോടകം, സോറി തോടയം. എന്താണ് തോടയം? എന്താ പറഞ്ഞത്? തോടയം. തോടയം എന്താണ്? തോടയം എന്താണ്? അതായത് തിരശ്ശീല കൊണ്ട് മറച്ചിട്ടുണ്ടാകും. തിരശ്ശീല കൊണ്ട് മറ മറച്ചിട്ടുണ്ടാവും, ഒരു മറ കെട്ടിയിട്ടുണ്ടാവും തിരശ്ശീല കൊണ്ട്. ആ അത് അങ്ങനെ ആ മറയിൽ നിന്നുകൊണ്ട് അതിന്റെ പിന്നിൽ, ആ തിരശ്ശീലയ്ക്ക് പിന്നിൽ മറയിൽ നിന്നുകൊണ്ട് എന്താണ് സ്തുതികൾ, ഈശ്വര സ്തുതികൾ. വെറും സ്തുതികളാണോ? അല്ല, ഈശ്വര സ്തുതികളായിരിക്കും. എപ്പോഴും ഹൈന്ദവ ദൈവിക സമ്പ്രദായത്തിൽ വരുന്ന പുരാണ ഇതിഹാസങ്ങളെ ആസ്പദമാക്കിയിട്ടായിരിക്കും കഥകളി ഉണ്ടാവുക. അപ്പോൾ ഏതെങ്കിലും ഒരു ദേവനെ സ്തുതിക്കുന്ന ഒരു സ്തുതി പാട്ടായിരിക്കും സ്തോത്രം, സ്തുതി എന്നൊക്കെ പറയാം. ആ സ്തുതിപ്പാട്ട് അല്ലെങ്കിൽ സ്തോത്രം ചൊല്ലുന്നതായിരിക്കും, ആ ഒരു സ്തുതി ഗീതമായിരിക്കും ആ ഒരു കർട്ടന്റെ അല്ലെങ്കിൽ ആ ഒരു തിരശ്ശീലയുടെ പിറകിൽ നിന്ന് പാടുന്നുണ്ടായിരിക്കും. അതാണ് അങ്ങനെ പാടുന്നുണ്ടായിരിക്കും. ആ പാട്ട് കേട്ടുകൊണ്ട് ആ പാട്ട് കേട്ടുകൊണ്ട് മിനുക്കുകൾ മിനുക്കുകൾ നൃത്തം ചെയ്യും. മിനുക്കുകൾ ആ സ്തുതി കേട്ടുകൊണ്ട് നൃത്തം ചെയ്യുന്നുണ്ടാവും. എന്താണ് മിനുക്കുകൾ എന്ന് പറയാം? മിനുക്കുകൾ എന്ന് പറയാം, അത് വരുന്നുണ്ട്. പിന്നീട് എന്താണ് അടുത്ത എന്താണ്? പുറപ്പാട്. എന്താണ് പറഞ്ഞത്? പുറപ്പാടാണ് പറഞ്ഞത്. പുറപ്പാട് അതായത് ശരിക്കും ഈ ഒരു ചടങ്ങ് കഥകളി ആരംഭിക്കുന്ന ആരംഭം ശരിക്കും ഇതാണ്. എന്താണ്? പുറപ്പാടാണ് ശരിക്കും ഒരു ആരംഭം എന്ന് പറയുന്നത്. നായിക നായകന്മാർ, എന്താണ് നായിക നായകന്മാര് രംഗപ്രവേശനം ചെയ്യുന്നതാണ്. ആ അരങ്ങത്തേക്ക് നായിക നായകന്മാരുടെ രംഗപ്രവേശനമാണ്, അരങ്ങത്തേക്ക് അവർ പ്രവേശിക്കുന്നതാണ് ഈ എന്താണ് പുറപ്പാട് എന്ന് പറയുന്നത്. ഇതാണ് ശരിക്കും ആരംഭം, കഥകളിയുടെ ആരംഭം എന്ന് പറയുന്നത്. ഇനി എന്താണ്? മേളപ്പദമാണ്. എന്താണ് മേളപ്പദം? മേളപ്പദം ജയദേവ കവിയുടെ ജയദേവ കവിയുടെ എന്താണ് ഗീതാഗോവിന്ദം. ജയദേവ കവിയുടെ ഒരു കൃതിയാണ് ഗീതാഗോവിന്ദം. ആ ഗീതാഗോവിന്ദത്തിനെ ആസ്പദമാക്കിയിട്ട് ഉള്ളൊരു അഷ്ടപതി, അതിൽ അഷ്ടപതികളാണ്, അഷ്ടപതി എന്ന് പറയാം. ഗീതാഗോവിന്ദത്തില് ആ പദ്യങ്ങളെ അഷ്ടപതി എന്ന് പറയാം. ആ അഷ്ടപതി പാടിക്കൊണ്ട് മേളം മേളം കൊട്ടുന്നുണ്ടാവും. അതിനെയാണ് മേളപ്പദം എന്ന് പറയാ. മേളപ്പദം എന്ന് പറയാം. ആരാ പറഞ്ഞത്? ആരുടെയാ പറഞ്ഞത്? ആരുടെ കൃതിയാ? ജയദേവ കവിയുടെ. ഏതാ കൃതി? ഏത് കൃതി എന്നാ പറഞ്ഞേ? ഏത് കൃതിയാ? ഗീതാഗോവിന്ദം. എന്താണ് ഗീതാഗോവിന്ദം? ഗീതാഗോവിന്ദത്തിലെ അഷ്ടപതി എന്താണ് കൊട്ടു, അതിനനുസരിച്ച് അത് ചൊല്ലുന്നതിനനുസരിച്ച് മേളം കൊട്ടുന്നുണ്ടാവും. അതാണ് മേളപ്പദം എന്ന് പറയുന്നത്. ഇനിയാണ് കഥാരംഭം. കഥാരംഭം കഥാരംഭം എന്ന് പറയുമ്പോൾ കഥ തുടങ്ങുന്നു, കഥ തുടങ്ങാണ്, കഥ ആടുന്നു, അതാണ് കഥാരംഭം എന്ന് പറയുന്നത്. ആ കഥ നടക്കുന്നു ആ സ്റ്റേജിൽ, അല്ലെങ്കിൽ ആരംഭിക്കുന്നു, തുടങ്ങുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു, ആടിക്കൊണ്ടിരിക്കുന്നു. അവസാനത്തെ എന്താണ്? ധനാശി. എന്താണ് ധനാശി? ഞാൻ നേരത്തെ പറഞ്ഞു അവസാനിപ്പിക്കുക എന്നാണ് അർത്ഥം വരുന്നത്. അവസാനിപ്പിക്കുക, ചടങ്ങ് അവസാനിക്കുകയാണ്. കഥകളിയുടെ അവസാനത്തെ സ്റ്റെപ്പാണ്, അവസാനത്തെ ഒരു ഭാഗമാണ് എന്താണ് ധനാശി. അവസാന ചടങ്ങാണ്. എന്താണ്? അവസാന ചടങ്ങാണ്. പച്ച, പച്ച ആരെന്നും പറയാം. നേരത്തെ ഞാൻ പറഞ്ഞു മിനുക്ക് ആരെന്ന് പറയാന്ന് പറഞ്ഞു. അതുപോലെ നിങ്ങൾ നോട്ട് ചെയ്തോളൂ, പച്ച വേഷധാരി അഥവാ പച്ച ഈശ്വര രൂപത്തില് ഈശ്വര രൂപത്തില് കലാശം എടുത്തുകൊണ്ട് എന്താണ് ഒരു നിർവഹിക്കുന്ന ഒരു ചടങ്ങാണ്. കലാശം എടുത്തുകൊണ്ട് നിർവഹിക്കുന്ന ഒരു ചടങ്ങാണ് എന്താണ് ധനാശി പാടുക എന്നുള്ളത് അവസാനത്തെ ചടങ്ങാണ് എന്ന് പറയാം, മനസ്സിലാക്കുക. അതുപോലെ അടിസ്ഥാന സംഗീതം ഏതാണ്? കഥകളിയുടെ അടിസ്ഥാന സംഗീതം ഏതാണെന്ന് ചോദിക്കേണ്ടത്. അടിസ്ഥാന സംഗീതം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? സോപാനം. സോപാന സംഗീതം ഏതാണ്? സോപാന സംഗീതമാണ്, സോപാന സംഗീതം. വാദ്യങ്ങൾ, കല കഥകളിക്ക് ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വെച്ചോളൂ. വാദ്യങ്ങൾ, കഥകളിക്ക് ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ ഏതാണ്? ചെണ്ട, ചേങ്ങില, ഇടത്താളം. ഏതാണ്? ചെണ്ട, ചേങ്ങില, ഇടത്താളം, ശുദ്ധമദ്ദളം. ചെണ്ട, ചേങ്ങില, ഇടത്താളം, ശുദ്ധമദ്ദളം. ഇതൊക്കെയാണ് കഥകളിക്ക് ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ കഥകളി പരിഷ്കരിക്കുന്നതിനായിട്ട് കഥകളി പരിഷ്കരിക്കുന്നതിനായിട്ട് കുറച്ച് സമ്പ്രദായങ്ങളുണ്ട്. പ്രധാനമായിട്ടൊരു മൂന്ന് സമ്പ്രദായങ്ങളുണ്ട്. അത് ഏതൊക്കെയെന്ന് ചോദിക്കാറുണ്ട്. അത് അങ്ങനെ തന്നെ പഠിച്ചു വെച്ചോളൂ. എന്താണ്? കല്ലുവഴി സമ്പ്രദായം. ഏതാ പറഞ്ഞത്? കല്ലുവഴി സമ്പ്രദായം. അടുത്ത ഏതാ? കപ്ലിങ്ങാട്. കപ്ലിങ്ങാട് സമ്പ്രദായം. എന്താണ് പറഞ്ഞത്? കപ്ലിങ്ങാട് സമ്പ്രദായം. ഒന്നുകൂടെയുണ്ട്. ഏതാണ്? വെട്ടത്ത് സമ്പ്രദായം. എന്താ പറഞ്ഞത്? വെട്ടത്ത് സമ്പ്രദായം. അപ്പൊ ഏതൊക്കെയാ പറഞ്ഞത്? ഒന്നുകൂടെ പറഞ്ഞു. കല്ലുവഴി സമ്പ്രദായം, കപ്ലിങ്ങാട് സമ്പ്രദായം, എന്താണ് വെട്ടത്ത് സമ്പ്രദായം, വെട്ടത്ത് സമ്പ്രദായം എന്നിങ്ങനെ മൂന്ന് സമ്പ്രദായങ്ങൾ കഥകളിയുടെ ഒരു പരിഷ്കര പരിഷ്കരണത്തിനായിട്ട് ആധുനികമായിട്ട് വന്നിട്ടുണ്ട്. കഥകളിയെ കഥകളിയെ ലോകത്തിന് മുൻപിൽ ശ്രേഷ്ഠമാക്കിയത് അല്ലെങ്കിൽ ലോകത്തിന് മുൻപിലേക്ക് കൊണ്ടുവന്ന ഒരു മഹാകവിയുണ്ട്. അതാരാണ്? വള്ളത്തോൾ. അതെ, ആരാണ്? വള്ളത്തോൾ. വള്ളത്തോളാണ്, വള്ളത്തോൾ. ദേശീയ കഥകളി ദിനം, ദേശീയ കഥകളി ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? എന്നാണ് പറയൂ? ഒക്ടോബർ പതിനാറാം തീയതി. പഠിച്ചോളൂ, ഏതാണ് തീയതി? ഏതാണ്? ഒക്ടോബർ പതിനാറാം തീയതി. എന്താണ് അതിനകത്തെ പ്രത്യേകത? വള്ളത്തോളുടെ ജന്മദിനമാണ്. ദേശീയ കഥകളി ദിനമായിട്ട് ആചരിക്കുന്നത് വള്ളത്തോളുടെ ജന്മദിനമായിട്ടുള്ള ഒക്ടോബർ പതിനാറാം തീയതിയാണ്. പഠിച്ചോളൂ, ഏതാണ് ഡേറ്റ്? ഒക്ടോബർ പതിനാറാം തീയതിയാണ് ദേശീയ കഥകളി ദിനമായിട്ട് ആചരിക്കുന്നത്. പ്രധാന പ്രധാന പാട്ടുകാരെ, കഥകളിയിലെ പ്രധാന പാട്ടുകാരെന്താ പറയുന്നത്? പൊന്നാനി എന്നാണ്. പൊന്നാനി, പൊന്നാനി എന്ന് പറയുന്ന സ്ഥലം കേട്ടിട്ടുണ്ടാവും അല്ലെ? ജോഗ്രഫിയിൽ പഠിച്ചിട്ടുണ്ടായിരിക്കും അല്ലെ? ഭാരതപ്പുഴയും അറബിക്കടലും കൂടിച്ചേരുന്ന എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്, പൊന്നാനിയിലാണെന്ന് പറയാറുണ്ട് അല്ലെ? പൊന്നാനിയിലാണ്. അങ്ങനെ പൊന്നാനി വേറെയും കുറെ കാര്യങ്ങൾക്കുണ്ട്. എന്താണ് കേരള മക്ക എന്ന മക്ക എന്നൊക്കെ അറിയപ്പെടുന്ന എന്താണ്? പൊന്നാനിയാണ്. അപ്പൊ അതിലേക്ക് പോണ്ട, തിരിച്ചു വന്നോളൂ. ഇതായിട്ട് യാതൊരു പുലബന്ധവുമില്ല. ഇതെന്താ പറഞ്ഞത്? പ്രധാന പാട്ടുകാരനെ, കഥകളിയിൽ പ്രധാന പാട്ടുകാരനെ പറയുന്ന പേരാണ് പൊന്നാനി. കൂടെ പാടുന്ന ആളുണ്ട്. കൂടെ പാടുന്ന ആളെന്താണ് പറയുക? ശിങ്കിടി. നമ്മൾ സാധാരണ പറയാറുള്ളതാണ് അല്ലെ, ശിങ്കിടി പാടുക, അവന്റെ ശിങ്കിടിയാണ് അതെന്ന് പറയാറുണ്ട് അല്ലെ. ശിങ്കിടി, ശിങ്കിടി പാടുക എന്ന് പറയും. ശിങ്കിടിയാണ് കൂടെ പാടുന്ന ആളെ പറയുക, കൂടെ പാടുന്നതിനെ പറയുക. പ്രമുഖ കഥകളി ആചാര്യന്മാരുണ്ട്. ഏഹ് നമുക്ക് അവരെ പറ്റി ഓരോരുത്തരെ പറ്റി വിശദമായിട്ട് പഠിക്കാനുണ്ട്. പക്ഷെ ഇപ്പൊ പേരുകൾ മാത്രം മനസ്സിലാക്കി മനസ്സിലാക്കി പോവാം. കലാമണ്ഡലം ഹൈദരാലി. ആരാണ് കലാമണ്ഡലം ഹൈദരാലി? അദ്ദേഹത്തെ കുറിച്ച് പഠിക്കാനുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മകഥയൊക്കെ പഠിക്കാം, നമുക്ക് പിന്നീട് പഠിക്കാം. അത് വേറെ ടോപ്പിക്കായിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പൊ എന്താണ് ആചാര്യന്മാരെ മനസ്സിലാക്കി വെക്കുക. കലാമണ്ഡലം ഹൈദരാലി ഉണ്ട്. അതുപോലെ കലാമണ്ഡലം നീലകണ്ഠൻ, നീലകണ്ഠൻ നമ്പീശൻ. എന്താണ് കലാമണ്ഡലം നീലകണ്ഠൻ നമ്പീശനുണ്ട്. അതുപോലെ മറ്റൊരു കഥകളി ആചാര്യനാണ് കൃഷ്ണൻകുട്ടി. എന്താണ് കൃഷ്ണൻകുട്ടി? കൃഷ്ണൻകുട്ടി പൊതുവാൾ. എന്താണ് കൃഷ്ണൻകുട്ടി പൊതുവാൾ എന്ന് പറയുന്ന ഒരു കഥകളി ആചാര്യനുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയുന്ന വളരെ പ്രശസ്തനായിട്ടുള്ള ഒരാൾ, നൂറ് വയസ്സിന് ശേഷവും അരങ്ങിൽ ആടിയ ആളാണ്. ആരാണ്? ആരാണ്? ഗുരു ഗുരു ആരാണ്? നൂറ് വയസ്സിന് ശേഷവും കഥകളി അരങ്ങില് ആടിയ ആളാരാണ്? ഗുരു ചേമഞ്ചേരി അല്ലെ? ഗുരു ചേമഞ്ചേരി. അദ്ദേഹത്തെ കുറിച്ച് ഒരുപാട് പഠിക്കാറുണ്ട്. അതൊക്കെ നമുക്ക് വരും ക്ലാസ്സുകളിൽ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞു, പറയാന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരുന്നു. ഏതാണ്? മിനുക്കുകൾ അല്ലെ? അതുപോലെ പച്ചവേഷധാരി, പച്ച എന്നൊക്കെ പറഞ്ഞു. എന്താണത്? കഥകളിയിലെ ചില വേഷങ്ങളാണ്. എന്താണ്? കഥകളിയിലെ ചില വേഷങ്ങളുണ്ട്, അവയുടെ പേരാണ് ഇതൊക്കെ. മിനുക്കുകളെന്നും അതുപോലെ പച്ചകളെന്നൊക്കെ. ഏതാണ് പച്ച? പച്ച എന്ന് പറയാം. അതുപോലെ കത്തിയുണ്ട്. എന്താണ് കത്തി? കരിയുണ്ട്, കരി കരി. പിന്നെ മിനുക്ക്, നേരത്തെ പറഞ്ഞത് മിനുക്ക്. പിന്നെ താടിയുണ്ട്, താടി. അപ്പൊ ഏതൊക്കെയാണ് ഇത്? ഏതൊക്കെയാണെന്ന് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കാം. എന്താണ് പച്ച? പച്ച എന്ന് പറയുന്ന ഒരു സ്വാത്വിക കഥാപാത്രമാണ്. എന്താണ്? ഒരു സ്വാത്വിക കഥാപാത്രമാണ്. കഥകളിയിലെ ഒരു സ്വാത്വിക കഥാപാത്രമാണ് പച്ച. പ്രധാനമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നായക കഥാപാത്രങ്ങൾ, നായകന്മാർ, നായക കഥാപാത്രന്മാർ എപ്പോഴും ഒരു പുരാണ കഥയായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ആയിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഒരു നായക കഥാപാത്രമായിരിക്കും. അതിനെയാണ് പച്ചവേഷധാരി, പച്ച എന്നൊക്കെ പറയുക. ഇനി കത്തി എന്ന് പറഞ്ഞാലോ, കത്തി എന്ന് പറയുന്നത് ദുഷ്ടകഥാപാത്രങ്ങളായിരിക്കും. എന്താണ്? ദുഷ്ടകഥാപാത്രങ്ങളായിരിക്കും. അതായത് സിനിമയിലൊക്കെ കാണുന്ന പോലെ വില്ലന്മാരെന്ന് നമ്മൾ പറയും, വില്ലന്മാരായിരിക്കും. ദുഷ്ടകഥാപാത്രങ്ങളെയാണ് നമ്മൾ എന്ത് പറയുക? കത്തി എന്ന് പറയുക. എന്താണ് കത്തി എന്ന് പറയുക? ഇനി കരിയോ? കരി എന്ന് പറഞ്ഞാൽ എന്താണ്? രാക്ഷസ സ്വഭാവമുള്ള, രാക്ഷസി സോറി രാക്ഷസി സ്വഭാവം, സ്ത്രീലിംഗാണ് വരിക അത്. രാക്ഷസി സ്വഭാവമുള്ള, ഇപ്പൊ ശൂർപ്പണഖ ഉദാഹരണം, ശൂർപ്പണഖ, അതുപോലെ ലങ്കാലക്ഷ്മിയൊക്കെ പറയില്ലേ, അതുപോലെയുള്ള കഥാപാത്രങ്ങൾ വരുന്നതിനെയാണ് നമ്മൾ എന്താണ് കരി എന്ന് പറയുക, കരി എന്ന് പറയും. ഇനി മിനുക്ക്, മിനുക്ക് നേരത്തെ നമ്മൾ പറഞ്ഞത് മിനുക്ക്. പച്ച എന്താന്ന് മനസ്സിലായല്ലോ, നായക കഥാപാത്രങ്ങൾ, സ്വാത്വിക കഥാപാത്രങ്ങൾ. ഇനിയിപ്പോ മിനുക്കെന്താ? നേരത്തെ വിട്ടുപോയത് ഇതൊക്കെയാണല്ലോ. മിനുക്കെന്താ? മിനുക്കിനെ പറ്റി പച്ചയെ പറ്റി പറയാന്നല്ലേ പറഞ്ഞു, അത് പറഞ്ഞല്ലോ നമ്മൾ, കഥകളി വേഷങ്ങളാണെന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് ഇതെന്താണ് മിനുക്ക്? എന്താണ് മിനുക്ക് എന്ന് പറഞ്ഞ സ്ത്രീ കഥാപാത്രങ്ങളാണ്, സ്ത്രീ സ്ത്രീ കഥാപാത്രങ്ങളാണ്. അതുപോലെ അത് മാത്രമാണല്ല, മുനിമാര്, ഋഷിമാരില്ലേ, മുനിമാരില്ലേ, താടിയൊക്കെ വെച്ചിട്ടുള്ള മുനിമാരില്ലേ, അവരെയും എന്താണ് മിനുക്കുകൾ എന്നാ പറയുക, മിനുക്കുകൾ എന്നാ പറയുക. ഇനി താടിയുണ്ട്, താടി താടി ശ്രദ്ധിക്കണം, ഒരു താടിയല്ല, രണ്ട് മൂന്ന് താടികളുണ്ട്. ഏതൊക്കെയാണത്? എന്തൊക്കെയാണ്? വെളുത്ത താടിയുണ്ട്, വെളുത്ത താടിയുണ്ട്, ചുവന്ന താടിയുണ്ട്, കറുത്ത താടി. എന്താ പറഞ്ഞ? വെളുത്ത താടി, ചുവന്ന താടി, കറുത്ത താടി. വെളുത്ത താടി എന്ന് പറയുമ്പോൾ എന്താണ്? അമാനുഷിക കഥാപാത്രങ്ങളാണ്. അമാനുഷിക കഥാപാത്രങ്ങളെയാണ് നമ്മൾ വെളുത്ത താടിക്കാരായിട്ട് പറയുക. ചുവന്ന താടിയോ? ചുവന്ന താടി എന്ന് പറയുമ്പോൾ ദുഷ്ടകഥാപാത്രങ്ങൾ, ദുഷ്ട രാക്ഷസന്മാർ, ദുഷ്ട കഥാപാത്രങ്ങൾ, ദുഷ്ട രാക്ഷസന്മാരുണ്ടാവും. ദുഷ്ട രാക്ഷസന്മാരെയാണ് ചുവന്ന താടിക്കാരാവുക. ഇനി എന്താണ് കറുത്ത താടിക്കാരോ? കറുത്ത താടിക്കാരെന്ന് പറയുമ്പോൾ വേടന്മാര്. കഥയിൽ പലപ്പോഴും വേടന്മാരെയൊക്കെ കാണാം. വേടന്മാര്, അതുപോലെ നായാട്ടുകാരൊക്കെ ഉണ്ടാവും. വേടന്മാര്, നായാട്ടുകാരെയൊക്കെയാണ് നമ്മൾ എന്ത് പറയാ? കറുത്ത താടിക്കാരെന്ന് പറയാം, കറുത്ത താടിക്കാരെന്ന് പറയാം. ഇത്രയും കാര്യങ്ങൾ കഥകളെ പറ്റി മനസ്സിലായില്ലേ? ഒരു കാര്യം കൂടെ പറയാം. രാജ്യാന്തര രാജ്യാന്തര കഥകളി, രാജ്യാന്തര കഥകളി യുടെ ആസ്ഥാനം എവിടെ? എവിടെയാണത്? എവിടെയാണത്? രാജ്യാന്തര കഥകളി മ്യൂസിയം, സോറി രാജ്യാന്തര കഥകളി മ്യൂസിയം എവിടെ? എവിടെയാണ്? ന്യൂഡൽഹി. ചോദിച്ചിട്ടുള്ളതാണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ഒരിക്കൽ ചോദിച്ചിട്ടുള്ളതാണ്. എന്താണ് രാജ്യാന്തര കഥകളി മ്യൂസിയം എവിടെയാണ്? ന്യൂഡൽഹിയാണ്, ന്യൂഡൽഹി.